വീശരുതേ നാട്ടാരേ, ആ കല്ലെടുത്ത് വീശരുതേ നാട്ടാരേ. ഈ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞാൽ പിന്നെ എന്നെ ആരും ദ്രോഹിക്കരുത് അല്ലേ?
ഉം.
ആ ഇതിന്റെ അർത്ഥം മനസ്സിലായി. രാജാ സാറിന്റെ മ്യൂസിക്കിന് ഗംഭീരമായിട്ട് ചിക്കുച്ചേട്ടന്റെ വീട്ടിലെ പട്ടിക്ക് പേ പിടിച്ചു. പാർവതി വരാൻ ലേറ്റ് ആവണം. ഇളൈ പാർവതി എങ്കളെ പൗഡർ പോട്ടിട്ട് ഇപ്പൊ വരുവാங்க. ആ അതാണ് ഇപ്പോഴത്തെ കവിത. ഠോ.
കേട്ടോ.
അപ്പൊ അതിന് പല അർത്ഥമുണ്ട്. എനിക്ക് ചില അർത്ഥങ്ങൾ മനസ്സിലായി. കുട്ടിക്കാലത്ത് ഏറ്റവും കൂടുതൽ എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളത് ഓഡിയോ ടേപ്സ്, ഓഡിയോ കാസറ്റ്സ്.
ഉം.
അപ്പോൾ അമ്മാവനും ഞാനും കൂടെ ഈ ഓഡിയോ കാസറ്റ്സിൽ ഞങ്ങൾ ചെയ്യുന്ന എം ടി ബ്ലാങ്ക്, പണ്ട് കോണി എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി, സോണിയും കോണിയുണ്ട്, അതിന്റെ ടേപ്പ് കിട്ടും.
ഉം. ഉം.
തോംസൺ, കോണി, സോണി എന്നൊക്കെ പറഞ്ഞ് സിക്സ്റ്റി മിനിറ്റ്സ് നയൻറ്റി മിനിറ്റ്സിന്റെ.
വാക്ക്മാനില് ആ ഓക്കെ.
ആ അപ്പൊ ഈ കാസറ്റില് ഞങ്ങൾ റെക്കോർഡ് ചെയ്യുന്നത് അമർ ചിത്രകഥയിലും ടിങ്കിളിലും വരുന്ന കഥകൾ ഞങ്ങൾ ക്യാരക്ടേഴ്സ് ആയിട്ട് ഓഡിയോ ബുക്ക് അന്ന് ഇല്ല, ഞങ്ങൾ അത് റെക്കോർഡ് ചെയ്യുന്നതായിരുന്നു ഞങ്ങളുടെ തമാശ.
ഉം.
അതായത് രാജ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, താര കല്യാണിന്റെ ഹസ്ബൻഡ്. ഞങ്ങൾ തമ്മിൽ പന്ത്രണ്ട് വയസ്സ് വ്യത്യാസമായിരുന്നു. അപ്പൊ പുള്ളിക്കാരൻ പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്ത് ഞാൻ കൊച്ചുകുട്ടിയാണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് കളിക്കുന്നത് ഈ ഓഡിയോ കാസറ്റ് റെക്കോർഡ് ചെയ്യലും ആയിരുന്നു. അത് കഴിഞ്ഞ് ഈ ഓഡിയോ കാസറ്റ്സ് എന്നുള്ള സാധനം, അതിന്റെ കളക്ഷൻ ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരത്തോളം കാസറ്റ്സ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഏറ്റവും കൂടുതൽ എന്നെ ഒരു ഇൻസ്പയർ ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത് രണ്ട് മൂന്ന് ആർട്ടിസ്റ്റ് ഉണ്ട്. നാദിർഷ, ദിലീപ്, വി ഡി രാജപ്പൻ, ഹരിശ്രീ നാരായണൻകുട്ടി, ഇവരൊക്കെയാണ്. കാരണം ഇവര് പാരഡി എഴുതും.
ഉം.
ഈ പാരഡി പാട്ടുകൾക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഭംഗിയുണ്ട്.
ഉം.
അപ്പൊ വി ഡി രാജപ്പൻ പാരഡി ഗാനങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹം കഥാപ്രസംഗമാണ് ചെയ്യുന്നത്, അതിൽ മുഴുവൻ പാരഡി പാട്ടുകളായിരിക്കും.
ഉം.
അപ്പൊ ആദ്യം പുള്ളിക്കാരൻ വന്ന് തുടങ്ങുന്ന പറഞ്ഞാൽ കല്ലെടുത്ത് വീശരുതേ നാട്ടാരേ, ആ കല്ലെടുത്ത് വീശരുതേ നാട്ടാരേ.
ഉം.
ഇതിലെ റൈറ്റിംഗ് കപ്പയ്ക്കിട വഴി കമ്പിന്നിട വഴിയോടുവേ, ഞാൻ ഒറ്റക്കുതിയിൽ എല്ലാ വേലിയും ചാടുവേ, ഞാൻ ചാടുവേ, നടുവഴി ചൊടിക്കരുതേ, നേരിട്ടെറിയണമേ. അപ്പൊ ഇങ്ങനെ ഒരു മുരുകന്റെ പാട്ടിനെ ഇത്ര ഗംഭീരമായിട്ട് എഴുതണമെന്നുണ്ടെങ്കിൽ അവരുടെ ടൈമിംഗ് സെൻസ് ഒന്ന് ആലോചിച്ചു.
ഉം.
അങ്ങനെ വി ഡി രാജപ്പന്റെ ചികയുന്ന സുന്ദരി ഒരു കോഴീന്റെ കഥയാണ്.
ഉം.
അതേപോലെ ഒരു പട്ടിക്കുട്ടീന്റെ കഥ ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്താണ് രാജാ സാറിന്റെ മ്യൂസിക്കിന് ഗംഭീരമായിട്ട് ചിക്കുച്ചേട്ടന്റെ വീട്ടിലെ പട്ടിക്ക് പേ പിടിച്ചു, അത് ചേട്ടത്തിയേം കടിച്ചു, രണ്ട് കുട്ടികളെയും കടിച്ചു, പിന്നെ അയലത്തെ അവറാന്റെ പെടലിക്കിട്ടൊരു കടി, ചേട്ടന്റെ വീട്ടിലെ പട്ടിക്ക് പേ പിടിച്ചു, ചേട്ടൻ ചോറിൽ വിഷം വെച്ച് നോക്കി, പിന്നെ നാരങ്ങയും വെച്ച് നോക്കി, പക്ഷെ പട്ടിക്ക് അതേറ്റില്ല. അപ്പൊ ഇങ്ങനെ എഴുതണമെന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ആർട്ടിസ്റ്റ്.
യെസ്.
രണ്ട്, അതും എത്ര ഡീസെന്റ് ആയിട്ടാണ് രണ്ട് ബസ്സുകൾ തമ്മിലുള്ള പ്രണയം.
ബി ഡി രാജന്റെ ഇതാണ്.
ഉം.
അപ്പൊ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ആ പച്ച കളർ ക്ലച്ചോ ഡബിൾ അഡോറോ ഫ്രണ്ടിലാണോ എം ആർ എഫിൻ ടയറും ട്യൂബും എ സി വി സി ആറും പ്രൈവറ്റ് ബസ്സും ഒരു K S R T C ബസ്സും നിങ്ങളോട് പറയും. അപ്പൊ ഇങ്ങനെയുള്ള കോൺസെപ്റ്റ്സിനെ ഏറ്റവും ഹാംലെസ് ആയിട്ടുള്ള കോമഡി ആയിട്ട് ഏറ്റവും രസകരമായിട്ട് വി ഡി രാജപ്പൻ പ്രസന്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ ലോസ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആർക്കും മനസ്സിലാവില്ല.
ഉം.
അദ്ദേഹം ഈ ബി സിനിമയിൽ അഭിനയിച്ചൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ കാസറ്റ്സും ഈ ഹാസ്യ കഥാപ്രസംഗം എന്നുള്ള സാധനം കേട്ടിട്ടുള്ള ആൾക്കാർക്ക് അതിന്റെ വാല്യൂ അറിയും. കാരണം എത്ര കാലം മുന്നേ ആയിട്ടും എനിക്കിപ്പോ അതിന്റെ വേർഡ്സും അതിന്റെ മീറ്ററും ഓർമ്മയുണ്ട്.
അതെ.
അതിനുശേഷം വർഷങ്ങളോളം പതിനഞ്ച് volume, if I am not wrong, പതിനഞ്ച് വോളിയം ദേമാവിയിൽ കൊമ്പത്ത് ഇറങ്ങിയിട്ടുണ്ട്.
അതെ.
ഈ പതിനഞ്ച് വോളിയത്തിലും നാദിർഷയും ദിലീപിന്റെയും കോമ്പിനേഷൻ ടൈമിംഗ്.
പുട്ടും അല്ലേ?
ആ അപ്പൊ അവരുടെ ആ ഒരു വേ ഓഫ് റൈറ്റിംഗ്, നാദിർഷ പാരഡി എഴുതിയ പോലെ വേറെ ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പാരഡി ഗാനശാഖയിൽ നാദിർഷ ആയിരിക്കും ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുണ്ടാവും.
ഉം.
അപ്പൊ നാദിർഷക്കയുടെ റൈറ്റിംഗിൽ എന്ന് വെച്ചാൽ ആ സാരി കീറിപ്പോയി ഞാൻ ചത്ത പോലെയായി ആയിരം കടകളിൽ കയറിയിറങ്ങി ഞാൻ വാങ്ങിയ സാരി. അപ്പൊ ഇത് അതുണ്ട്. പിന്നെ ആ, നീയൊരു നേതാവോ ഭൂതപ്പിശാചോ രക്തം തുളുമ്പും ചുടലപ്പിശാചോ നീ മന്ത്രിയുടെ ബന്ധുവാണ് സ്വന്തമാണ് കുന്തമാണ് എന്ന് ചൊല്ലി പലരുടെ പണം കിശലക്കി ഇനി മതി അത് മതി അതുകൊണ്ട് സുഖമായി ഇനിയൊന്നും പറയില്ല ഞാൻ നീയൊരു നേതാവോ.
ആ.
ആർക്ക് എഴുതാൻ പറ്റും?
ഇല്ല.
അമേസിങ്. പക്ഷെ അതില്ല ഇപ്പൊ.
ഇല്ല. ഇല്ല, ഇപ്പോഴത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ സർക്കാസത്തിനെ ഭയങ്കര പിടിച്ചിട്ട് സാഹസ്യം.
സർക്കാസത്തിനെക്കാളും ഇപ്പൊ ചീത്ത വിളിയാണ്.
സത്യം.
അതായത് ഒരാളെ മുഖത്ത് നോക്കി പച്ച ചീത്ത വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തോ അവര് വലിയ ആളായി.
അത് തമാശയാണ്. നോക്കുകയാണെങ്കിൽ കൂടുതലും അല്ലേ, ശരിക്കും കൂടുതലും
സ്റ്റുപ്പിഡിറ്റി.
Yeah, yeah.
ഈ
പഠിച്ച് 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 സ്കോർ ചെയ്ത് സ്കോർ ചെയ്ത് സ്കോർ ചെയ്ത്.
അല്ല, ഏറ്റവും കൂടുതൽ ആൾക്കാർ മറ്റേ തമാശ എന്ന് പറഞ്ഞ ഉദ്ദേശിക്കുന്ന ഹാസ്യത്തിന്, ശുദ്ധ ഹാസ്യം എന്ന് പറഞ്ഞു വരുന്നത് ബോഡി ഷേമിംഗ് ആയിരിക്കും. ഒന്നെങ്കിൽ ഇപ്പൊ സ്റ്റാൻഡപ്പ് കോമഡീസ് ആണെങ്കിൽ വരുന്നത് നോക്കിയാൽ നമ്മൾ കാണുന്നതല്ലേ.
If you look at the evolution of comedy, slapstick എന്ന് പറയുന്നത് രണ്ട് ജോക്കേഴ്സ്.
ഉം.
സ്ലാപ്സ്റ്റിക് എന്ന് പറഞ്ഞാൽ മൂന്ന് ലെയർ ഉള്ള ഒരു ബാറ്റ് പോലെ, അതായത് അടിച്ചു കഴിഞ്ഞാൽ വലിയ ശബ്ദം കേൾക്കും.
ഉം.
ഈ സ്ലാപ്സ്റ്റിക് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി താഴെ വീഴുന്നതാണ് ജോക്കേഴ്സിന് ഒരു പ്രസന്റേഷൻ.
യെസ്.
അപ്പോൾ പണ്ടത്തെ സർക്കസിൽ അങ്ങനെ സ്ലാപ്സ്റ്റിക് യൂസ് ചെയ്ത് അടിച്ച് ശബ്ദമുണ്ടാക്കി ഉരുണ്ട് താഴെ വീണ് കാണിക്കുന്ന ബോഡി വെച്ചിട്ടുള്ള ബോഡി കോമഡി എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
ഇതിനെ സ്ലാപ്സ്റ്റിക് കോമഡി എന്ന് അക്കാലം വിളിച്ചു.
ഓക്കെ.
ഇപ്പൊ നമ്മൾ അതിനെ സ്ലാപ്സ്റ്റിക് കോമഡി എല്ലാത്തിനും പറയുന്നുണ്ട്. ഓ, അത് വെറും സ്ലാപ്സ്റ്റിക് കോമഡി അല്ല, ഇത് ഒരു ബോഡി വെച്ചിട്ട് അവർ ചെയ്ത ജോക്കേഴ്സ് ചെയ്ത ഒരു സിസ്റ്റം.
ബോഡി.
സ്റ്റാൻഡപ്പ് കോമഡി എന്ന് പറയുന്നത് വേറൊരു ഇതാണ്. അവർ പറയുന്നതിന്റെ ശൈലിയിൽ നമുക്കൊരാൾ ചിരിപ്പിക്കാം.
അതെ.
ഇന്ത്യയിലെ ഗ്രേറ്റ് കോമഡി റൈറ്റേഴ്സ് നമുക്കിവിടെ സനൽ സാറിനെ പോലത്തെ കവികളുണ്ടായിരുന്നു.
ഉം.
സനൽ സാർ എഴുതിയ കവിതകളൊക്കെ എന്ന് പറഞ്ഞാൽ ഫുൾ കോമഡിയായിരുന്നു. അദ്ദേഹം I A S ആയിരുന്നു. അദ്ദേഹം കോമഡി മാത്രമേ എഴുതിയിരുന്നുള്ളൂ. ഇവിടെ കവിയരങ്ങ് ഞാനത് കേൾക്കാൻ പോകുമായിരുന്നു സ്ഥിരമായിട്ട്, ഈ ഹാസ്യ കവിതകൾ കേൾക്കാൻ വേണ്ടി മാത്രം.
ആ.
നോർത്ത് ഇന്ത്യയിലെ സുരേൻ ശർമ്മ എന്ന് പറഞ്ഞിട്ട് ഒരു പോയിട്ടുണ്ടായിരുന്നു.
ഉം.
ഈ സുരേൻ ശർമ്മയുടെ സ്പെഷ്യാലിറ്റി അദ്ദേഹം ചിരിക്കില്ല.
ചിരിക്കുകയില്ല. മാരി ബേബി മത്സ്യ ബോലെ സോ എന്ന് പറഞ്ഞ രാജസ്ഥാനി സ്റ്റൈലിൽ ഇങ്ങനെ പറയും.
ഓ
അത് കേട്ടാ ഇവര് മുഴുവനും കോമഡിയാ പറയണേ, പക്ഷെ പുള്ളിക്കാരൻ ചിരിക്കൂല, മുഖം മാറുന്നു. അത്ര നല്ല പ്രസന്റേഷനാണ്. അപ്പോ ഹാസ്യ കവി സമ്മേളനം, ഹാസ്യ കവിത ഹിന്ദിയിൽ അത്രയും നല്ല ഒരു ഫീൽഡ് ഉണ്ടായിരുന്നു. മലയാളത്തിൽ സനൽ സാറിനെ പോലെ നല്ല കോമഡി ഇവിടെ ചിരിയരങ്ങുണ്ടായിരുന്നു. വി ജെ ടി ഹാളിൽ സ്ഥിരമായിട്ട് ചിരിയരങ്ങുണ്ടായിരുന്നു.
ഉം.
നല്ല നല്ല ഹാസ്യ കവികളും അവർ പ്രസന്റ് ചെയ്യുന്ന രീതികളും അവരുടെ തമാശകളും എല്ലാം. നമ്മുടെ ചെമ്മനം ചാക്കോ സാർ ഒരു കവിത എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ആ കവിതയിൽ പറയണത് പറയാതിരിക്കണ ബോറടിക്കില്ല.
ഏയ്
ആ
ഏ, അങ്ങോട്ട് എത്താം, അങ്ങോട്ടേക്ക് എത്താം. നമുക്ക് ആദ്യം ഇത് പറഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് എത്താം.
വേണ്ട വേണ്ട, ഇങ്ങനെ പറഞ്ഞിട്ട്.
അപ്പൊ ചെമ്മനം ചാക്കോ സാർ ഒരു അഞ്ചു മിനിറ്റ് ബീഡി വലിക്കാനായി സാറ് പുറത്തു പോയി എന്ന് പറഞ്ഞിട്ടാണ് ആ കവിത തുടങ്ങുന്നത്. അപ്പൊ സാറ് പുറത്തു പോയ സമയത്ത് ഡി ഒ കയറി വന്നിട്ട് കുട്ടികളോട് ചോദിച്ചു, രാമന്റെ മ- ആ, മറ്റേ ആ, ശിവധനുഷ് രാവണന്റെ വില്ലൊടിച്ചത് ആരാണ്?
ആ,
രാവണൻ സോറി മറ്റേ ശിവന്റെ ധനുഷ് ഒടിച്ചത് ആരാണ്?
ഞാനുണ്ട്. ആ.
അപ്പോ കുട്ടികളെല്ലാരും മിണ്ടാതിരുന്നു. ഒരാൾ എണീറ്റ് പറഞ്ഞു, ഞാനല്ല.
ഉം.
അപ്പോ ഡി ഒന് ദേഷ്യം വന്നു. അടുത്ത ആ, മറ്റേ പ്രിൻസിപ്പൾ അടുത്ത് പോയി പറഞ്ഞു. അപ്പൊ പ്രിൻസിപ്പൾ പറഞ്ഞു, സത്യമായിട്ടും വേറെ ഏതെങ്കിലും സ്കൂളിലെ കുട്ടികളായിരിക്കും, ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികൾ അങ്ങനെ ചെയ്യാറില്ല, കാരണം ഇവരെല്ലാം നല്ല കുട്ടികളാണ്, സാർ അങ്ങനെ സംശയിക്കരുത്. അപ്പൊ ഈ പ്രിൻസിപ്പളിനെതിരെ കംപ്ലൈന്റുമായിട്ട് എൻക്വയറി കമ്മീഷന് പോയി. എൻക്വയറി കമ്മീഷൻ പോയിട്ട് മന്ത്രിയുടെ ലെവലിൽ പോയിട്ട് ആ കമ്മീഷൻ അവസാനം റിപ്പോർട്ട് വന്നു, സത്യമായിട്ടും ഈ കുട്ടികൾ പൊട്ടിച്ചിട്ടില്ല, ഇനി അതിന് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് പോലീസിൽ എൻക്വയറി നമുക്ക് ചെയ്യാം. അപ്പൊ ചെമ്മനം ചാക്കോ സാർ ഇത് എഴുതി എന്ത് രസമായിട്ടാണ് എഴുതിയിട്ടുള്ളത്. അതായത് സാറ് ബീഡി വലിക്കാൻ പുറത്തിറങ്ങി പോയ സമയത്ത് ഡി ഒ വന്നപ്പോ ഉണ്ടായ ഒരു സംഭവം. ഇങ്ങനെ നല്ല കവിതകൾ എഴുതിയിരുന്ന മാറിയിട്ട് ആഹ്, ഇവിടെ പ്രിൻസസിന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ പ്രിൻസസ് ഒരു കവിതയെ കുറിച്ച് പറഞ്ഞു. ഒരു ഫുൾ പേജിന്റെ നടുക്ക് ഠോ, ഉദാത്തമായ കവിത. ആ അതാണ് ഇപ്പോഴത്തെ കവിത, ഠോ.
കേട്ടോ.
അപ്പൊ അതിന് പല അർത്ഥമുണ്ട്. എനിക്ക് ചില അർത്ഥങ്ങൾ മനസ്സിലായി, എനിക്ക് ചില അർത്ഥങ്ങൾ മനസ്സിലായി. അപ്പൊ അത്രയും ഉദാത്തമാവാൻ പറ്റില്ല. അപ്പൊ ഇതാണ് ശരിക്കും പറഞ്ഞ ഹാസ്യത്തില് ശരിക്കും നല്ലതുണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ പോയി എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. പോയി.
ഉം.
ഇനി മാമിന്റെ ഒരു അഭിപ്രായത്തിൽ.
എനിക്കിങ്ങനെ വലിയ
ഇതാണ് വലിയ അഭിപ്രായം.
എനിക്കിങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായം.
അല്ല, ഹാസ്യത്തിനെ പറ്റി, ഹാസ്യത്തിൽ മാമിന് ഇഷ്ടപ്പെട്ട ആരെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും കോമഡികളോ കോമിക് സ്ട്രിപ്പോ?
അയ്യോ അയ്യോ, നമ്മളെ ജ- ജഗതി ചേട്ടൻ
ഞങ്ങള് സംസാരിക്കുന്ന കൂടുതലും അതൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്.
ഏറ്റവും വലിയ കോമഡി ഞാനാണ് അല്ലേ? എല്ലാവർക്കും ജഗതിയാണ്.
അല്ല, മാമിന്റെ കുറച്ചുകൂടെ ഔട്ട് ഗോയിങ് അല്ലെങ്കിൽ ഒരു കോമിക്കൽ ക്യാരക്ടറാണ് മാമിന്റെ. ഞാനിപ്പോ വന്നപ്പോ പോലും അമ്മയെ ഒന്ന് ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള, ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇന്ന് രാവിലെ ഇപ്പൊ നമ്മൾ വന്നപ്പോ തന്നെ ഞാൻ പറഞ്ഞു, മാം സമയം പറഞ്ഞിട്ടായിരുന്നില്ല അമ്മ, nine forty five nine forty five നമ്മളിവിടെ എത്തി. മേലെ പിന്നെ ചേട്ടന്മാർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പൊ നമ്മള് മര്യാദ നമ്മൾ വിളിച്ച് പറയും, നമ്മൾ താഴെ പറയും. ഏയ് അല്ലല്ല, നിനക്ക് ആളെ അറിയാത്തോണ്ടാ. അമ്മ എന്നോട് ഇങ്ങോട്ട് പറയാ, ഇപ്പൊ ഞാൻ വിളിച്ചു പറഞ്ഞു ഇപ്പൊ താഴേക്ക് വരും. അതുകൊണ്ട് വേണ്ട വേണ്ട വേണ്ട, അവിടെ തന്നെ ഇരിക്കട്ടെ, നമുക്ക് അവിടെ ചെന്നിട്ട് സർപ്രൈസ് കൊടുക്കാം.
ഞാൻ പറഞ്ഞ അങ്ങനെ, ഹലോ മാഡം, കം ടു.
അതാ പറഞ്ഞേ, അത് എത്രത്തോളം സാറിനെ ഹാപ്പി ആക്കുന്നുണ്ട്?
ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ അമ്പിളിച്ചേട്ടനും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരത്തിനകത്ത് എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ നല്ല കോമഡി ഒക്കെ വരും. പിന്നെ തമ്മിൽ തമ്മിൽ പറയുന്ന കാര്യങ്ങൾ അബദ്ധമായി കഴിയുമ്പം അത് നമുക്ക് ചിരിക്കാനുള്ളൊരു വകുപ്പാണ്. പക്ഷെ ആ സമയത്ത് ചിലപ്പോൾ വിഷമോ ദേഷ്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്ന് നിൽക്കും. അത് കഴിഞ്ഞ് ആലോചിച്ച് ആലോചിച്ച് ചിരിക്കാനുള്ളതാണ്. ഇപ്പൊ അമ്മയും അമ്മയുടെ ബ്രദറും. അപ്പൊ ഒരു ദിവസം ഈ ബ്രദർ വന്നു, പുള്ളിക്കാരൻ എപ്പോഴും ധൃതിയുള്ള ആളാണ്, ഫുൾ ടെൻഷനാണ്. മറ്റേ കാലിലെ വിരല് സ്കൂട്ടറിൽ ആക്സിഡന്റ് ആയപ്പോ കല്യാണം കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച ആളാണ്.
ഏ?
ആ, കാലിലെ വിരല് ഫ്രാക്ചർ ആയി, അപ്പൊ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റുമോ ഡോക്ടറെ അടുത്ത് ചോദിച്ച ആളാ.
എന്താ? ഏ?
അപ്പൊ ആ- അത്രയ്ക്ക് ടെൻഷനുള്ള ആളാണ്. അപ്പൊ അദ്ദേഹം ഒരിക്കലും വന്നിട്ട് പോയപ്പോ അമ്മ ഈ പുള്ളിക്കാരൻ പോകുന്നതിന് മുന്നേ പായസവും പോളിയും കഴിച്ചിട്ട് പോകും എന്ന് പറയണം.
ഉം.
അമ്മ ഓടി വന്നിട്ട് എടാ വേഗം ബോയ്സവും പാളിയും കഴിച്ചിട്ട് പോവാം, സ്പൂണറിസം ബോയ്സവും പാളി.
ബോയ്സ്.
അപ്പൊ ഞങ്ങൾ അതൊക്കെ ഇപ്പോഴും പറഞ്ഞ ചിരിക്കും. അപ്പൊ ഏഹ്, എന്റെ ഫാമിലിയില് മൂന്ന് അമ്മാവന്മാരും, മൂന്നല്ല നാല് പേരും കോമഡി നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നവരാ. അവരുടെ വൈകുന്നേരത്തെ സഭകളായിരുന്നു ഞാൻ കോമഡി കേട്ട് വളരാനുള്ള മെയിൻ പ്ലേസ്. അതിൽ മൂത്ത ആ, അമ്മാവൻ തബലിസ്റ്റ് ആയിരുന്നു ഓൾ ഇന്ത്യ റേഡിയോയില്.
ഉം.
അദ്ദേഹം പണ്ട് ഗാനമേളയ്ക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ആ, തമാശകളും കളിയിക്കാവിളയിൽ ഉണ്ടാകുന്ന തമാശകളും ആ, അവിടുത്തെ ലാംഗ്വേജിന്റെ ഇതെല്ലാമാണ് ഞാൻ കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ളത്.
അയ്യോ, കളിയക്കൊല.
ഉം. അപ്പൊ കളിയിക്കാവിളയില് ആ, ഒരു ഡ്രാമയ്ക്ക് അമ്മാവൻ തബല വായിക്കാൻ പോയതാ.
ഉം.
അപ്പൊ ശിവൻ ഇങ്ങനെ ഇരിക്കുക, മറ്റേ സ്റ്റൂളാണ് മുമ്പിൽ, മറ്റേ മലയുടെ കട്ടൗട്ട്. അപ്പൊ സ്റ്റൂൾ ഇങ്ങനെ ആണിയിൽ ഇങ്ങനെ ആടി ശിവൻ ആടി ആടി നിൽക്കുക. അപ്പൊ പാർവതി വരാൻ ലേറ്റ് ആവണം. ഇളൈ പാർവതി എങ്കളെ പൗഡർ പോട്ടിട്ട് ഇപ്പൊ വരുവാங்க.
ഏ.
അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വളരെ ഹാംലെസ് ആയിട്ടുള്ള കോമഡി. പല രീതി പല ലെവലിലാണ് അവരൊക്കെ.
ഉം.
രണ്ടാമത്തെ അങ്കിള് അദ്ദേഹം അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു സിനിമയിൽ. അത് കഴിഞ്ഞിട്ട് ബാങ്കിൽ വർക്ക് ചെയ്ത്.
ഉം.
പുള്ളിക്കാരൻ നോർമലായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ ഈ പാരഡി പാട്ടുകളും അതെല്ലാം തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ എന്റെ ലൈഫിൽ അവർ രണ്ടുപേരും എന്റർ ചെയ്തത് വേറെ ലെവലില്. മൂന്നാമത്തെ ഈ അങ്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഒ- അരയടി ഹൈറ്റിൽ നിന്ന് കുഞ്ഞു താഴെ വീണു, ഏ ചത്തോ എന്ന് പറഞ്ഞ അങ്ങനെ ടെൻഷൻ അടിക്കുന്ന ആളാ. അപ്പൊ ആ ടെൻഷൻ തന്നെ ഞങ്ങൾക്ക് കോമഡിയാണ്. നാലാമത്തതാണ് രാജ. ഞാനും രാജയും ഒരുമിച്ച് ഞങ്ങൾ ഈ ഓഡിയോ ബുക്സ് ഒക്കെ റെക്കോർഡ് ചെയ്തും കളിച്ചും ചിരിച്ചും എന്റെ ട്രൈ സൈക്കിൾ, ഈ പത്താം ക്ലാസ് പഠിച്ച എന്റെ അമ്മാവൻ എന്റെ ട്രൈ സൈക്കിൾ ഓടിച്ച് എന്നെ കരയിച്ച് അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കളിച്ചു വളർന്നത്.
ഉം. ഉം.
റെക്കോർഡ് പ്ലെയറിൽ പാട്ട് വയ്ക്കുക, ഞങ്ങൾക്ക് നാടകങ്ങൾ ഡയറക്ട് ചെയ്ത് തരിക.
ഉം.
സോ എവിടെയോ ചൈൽഡ്ഹുഡിൽ ഈ നാല് അമ്മാവന്മാരും എന്നെ ഒത്തിരി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. So I would say that is so much of fun. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ it is entirely different. കുഞ്ഞുനാളിൽ അനുഭവിച്ച എന്തൊക്കെ പെയിൻ ഉണ്ടോ അതിനെ ഓവർകം ചെയ്യാൻ she herself found a way that I keep laughing.
ഉം.
കൂടുതൽ വിഷമിക്കുന്ന സമയത്താണെങ്കിലും I know that she's laughing. അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാന്നേ ഉള്ളൂ. അപ്പൊ അത് കണ്ടാൽ മനസ്സിലാവും.
ഉം.
ചില സമയത്ത് പുള്ളിക്കാരി ആലോചിക്കുന്നത് എന്താന്ന് എനിക്കറിയാം. അത് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് പറയാനുള്ള ആ ഒരു താല്പര്യം അല്ലേ?
ഉം.
ആ ഇതിന്റെ അർത്ഥം മനസ്സിലായില്ല, നീ വാ,
ഉം.
അയ്യോ
അതന്നെ.
ഇത് കഴിയട്ടെ.
പണ്ട് പണ്ട് കമൽഹാസൻ ഒരു ഇതേപോലത്തെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു ഫസ്റ്റ് വൈഫായിട്ട്.
അല്ല, അയ്യോ അല്ല,
Like how did you meet her എന്ന് പറയുമ്പോഴത്തേക്കും വൈഫ് ഇങ്ങനെ റെഡി ആയിട്ടേക്കും കമൽഹാസൻ നല്ലതായിട്ട് ഡീപ്പായിട്ട് അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ടാവും. പെട്ടെന്ന് wife, "Darling, is there warning?" സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഓൾറെഡി പറയും, "Is there warning?" അതേപോലെയാണ്. ഉം, ഉം.
ഏയ് ചുമ്മാ. ഏയ്.
സോ ലൈഫ് എൻറിച്ച് ചെയ്യുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ either it is us or the people around us.
ഉം.
എനിക്ക് എൻ്റെ സ്കൂൾ കുറെ ഹെൽപ്പ് ചെയ്തു.
ഉം.
കാരണം ഞങ്ങൾ സ്കൂളിൽ ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ ഞങ്ങൾക്ക് എല്ലാ ഫ്രൈഡേയും last hour, which is from three to three thirty, association period എന്ന് പറയും. ആ സമയത്ത് ഞങ്ങൾ ഒരു പ്രവീൺ എന്ന് പറഞ്ഞ അദ്ദേഹം ഡ്രാക്കുളയുടെ കഥ പറയും, സ്റ്റീഫൻ നിന്നിട്ട് വേറെ അയാളുടെ ഓൺ സെറ്റ് ഓഫ് സ്റ്റോറീസ് പറയും, ഞങ്ങൾ പാട്ട് പാടും. ഇതെല്ലാം it was a fun moment. Probably അതെല്ലാം കുറെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ബാൻഡ് ട്രൂപ്പിൽ നടക്കുന്ന നടക്കുന്ന ഓരോ സംഭവങ്ങളും ഞങ്ങളുടെ പള്ളിയച്ചന്മാരും അപ്പൊ ഞങ്ങളുടെ കൂടെ ഉണ്ടാവുന്ന ഫ്രണ്ട്സ് പാടുന്ന പാട്ടുകൾ, ഇതൊക്കെയായിരുന്നു. അപ്പോൾ എവിടെയോ there is a lot of fun line. ഇപ്പോഴത്തെ സിനിമയൊക്കെ നോക്കുമ്പോൾ അതിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് ഞങ്ങളുടെയൊക്കെ ലൈഫ് ഉണ്ടായിട്ടുള്ളത്.
സത്യം.
കുഞ്ഞുമോക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ചില കാര്യങ്ങളിലൊക്കെ the way she enjoys it, അത് കാണുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം. ചില ഫ്രണ്ട്സ് പറയുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ പുള്ളിക്കാരി ആസ്വദിക്കുന്ന കാണും. I am so happy for, because അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല. കുഞ്ഞുമോൾ എഴുതുന്ന ബുക്കില് ആദ്യത്തെ രണ്ട് മൂന്ന് ചാപ്റ്ററിന്റെ വായിച്ചു കേൾപ്പിച്ചിരുന്നു. അത് കേൾക്കുമ്പോൾ അറിയാം എത്രത്തോളം ചിരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്, എത്രത്തോളം ചിരി കിട്ടിയില്ല എന്നുള്ളത്. അപ്പൊ that makes the difference. അപ്പൊ അത് കിട്ടുന്നു എന്ന് കാണുമ്പോൾ എനിക്ക് I am happy.
Yeah. It's like she's she has accomplished something which she was in need of.
Yeah, very much. ഈ അക്കംപ്ലിഷ്മെന്റ് അവാർഡിനെക്കാളൊക്കെ വലുതാണ്.
അതെ. അത് yeah.
അപ്പൊ if she's able to laugh no, I appreciate.
Like as a better half, you, you will be feeling much prouder.
ആ അതിലിപ്പോ ചില സമയത്തൊക്കെ നമ്മുടെ ലൈഫിൽ നടക്കുന്ന അബദ്ധങ്ങൾ, അതായത് ആരെങ്കിലും പറ്റി നമ്മൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, അവർ തൊട്ട് പുറകെ നിൽപ്പുണ്ടാവും.
ആ, അയ്യോ, സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ.
ഇന്ന് രാവിലെ ഇന്ന് രാവിലെ അമ്മ അച്ഛനെ പറ്റി എന്തോ പറഞ്ഞിട്ട് അപ്പൊ ഞാൻ പറഞ്ഞു ഓ.
ഇന്നും കൂടി സംഭവിച്ച കാര്യം. അയ്യോ, അമ്മയുടെ എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു.
അപ്പൊ this is what life is all about. അല്ലാതെ വളരെ മെച്യൂർ ആയിട്ട് thank you very much അതല്ല ലൈഫ്.
ആ, അത് എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് ചിലർ ചുമ്മാ ടൊവിനോന്റെ ഒരു ഇതുണ്ടായിരുന്നു ഇന്റർവ്യൂ ഇതേപോലെ. അപ്പൊ ടൊവിനോ നേരെ ചോദിക്കുന്നു, സത്യം പറ, നിങ്ങളൊക്കെ മനസ്സിന്റെ അകത്ത് ഇപ്പൊ ഒരു പ്ലസ് ടു പഠിക്കുന്ന കുട്ടിയല്ലേ, ഇപ്പൊ ചുമ്മാ ഇങ്ങനെ ആ അവിടെ പോയി.
നമ്മളൊരു ആറാം ക്ലാസ് കുട്ടിയാണ്. ആറാം ക്ലാസ്സിന് താഴെ ശരിക്കും പറഞ്ഞാൽ psychology says we are overgrown six year olds.
Okay.
ആറ് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളർച്ചയൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ ഒരു മെച്ചോറിറ്റി എന്ന് പറയുന്ന ഒരു കള്ളത്തരം പറയുകയാണ്. ഞാൻ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാണ് പറയുന്നത്. അങ്ങനെ ഒരു കള്ളമുഖം ഇല്ലാതെ, മാസ്ക് ഇല്ലാതെ ഞാൻ ഇങ്ങനെയാണ് എന്ന് പറയാൻ ധൈര്യപ്പെടുകയാണെങ്കിൽ അതിനേക്കാളും വലുതായിട്ടൊന്നുമില്ലല്ലോ.
ഇത് കൂടുതൽ നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് നമ്മള് ആൾക്കാർ പ്രതീക്ഷിക്കുമെന്ന് പറയില്ലേ, ഓ ഞാൻ ഇങ്ങനെ നടക്കണം, അല്ലെങ്കിൽ മെച്യൂരിറ്റി ആവണം.
എന്നെ കാണുമ്പോ ആൾക്കാർക്ക് പേടി എന്ന് പറഞ്ഞാൽ അമ്മാതിരി പേടിയാ. ഞാൻ ഇങ്ങനെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ വന്നിട്ട് ഉം, ഈ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞാൽ പിന്നെ എന്നെ ആരും ദ്രോഹിക്കരുത്.
ഏ, പിന്നെ ആ, കൂടുതൽ ഇങ്ങനെ.
അല്ല, വഴിയെ പോകുമ്പോ അയ്യേ എന്ന് പറയുമ്പോ.
<laughs>